പന്തളം കൊട്ടാരം നിർവാഹക സംഘം മുൻ സെക്രട്ടറി നാരായണ വർമ്മയും നമ്മളോടൊപ്പം ചേരുന്നു. ശ്രീ NARAYANA VARMA, ആദ്യം തന്നെ ഒരു നന്ദി പറഞ്ഞുകൊണ്ട് തുടക്കട്ടെ. ഒരു വാർത്ത പന്തളത്തു നിന്ന് വന്നിട്ടുണ്ട്. ശബരിമലയിലെ ആചാര സംരക്ഷണത്തിന് ത്യാഗങ്ങൾ സഹിച്ച് മുൻപിൽ നിന്നത് janam TV എന്ന് പന്തളം കൊട്ടാരം. അതെ, അന്നും ഇന്നും എന്നും ഭക്തർക്കൊപ്പം, വിശ്വാസങ്ങൾക്കൊപ്പം. സ്വാഗതം. അങ്ങേക്ക് പറയാനുള്ളത്?
സ്വാമി ശരണം. ഇത് ഇന്ന് നമ്മൾ നമ്മുടെ ഐതിഹാസികമായ നാമജപ യജ്ഞത്തിൻ്റെ 6ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഇന്ന് പന്തളം കൊട്ടാരത്തിൻ്റെ തിരുമുറ്റത്ത് അന്ന് നാമജപ യാത്ര ഈ സുപ്രീം കോടതി വിധി വന്ന ശേഷം ആദ്യം സെപ്റ്റംബർ 29-ാം തീയതി 2018 സെപ്റ്റംബർ 29-ാം തീയതി ഭക്തജനങ്ങൾ കൂടി തീരുമാനിച്ച് ഒരു നാമജപ യാത്ര, അത് നാമജപ ഒരു ഇന്ന് ഒക്ടോബർ 2-ന് പന്തളത്ത് നടത്തിയതിൻ്റെ ഒരു ഓർമ്മ ഇന്നിവിടെ കൂടിയിരിക്കുകയാണ്. ആ യോഗം കഴിഞ്ഞ ശേഷമാണ് ഇപ്പോൾ ജനം ടി വിയുമായിട്ട് സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഈ ആചാര സംരക്ഷണത്തിന് വേണ്ടി അങ്ങേയറ്റം അതിന് മുന്നിൽ നിന്ന് ഭക്തജനങ്ങൾക്ക് ശബരിമലയിൽ നടന്ന കാര്യങ്ങളെല്ലാം അപ്പോൾ അപ്പോൾ ഭക്തജനങ്ങളെ കാണിച്ചുകൊണ്ടിരുന്ന ജനം ടി വിയാണ് സത്യത്തിൽ ഈ ഒരു പ്രക്ഷോഭം ലോകം മുഴുവൻ തന്നെ ഭക്തജനങ്ങളെ കാണിച്ചു കൊടുത്തിരുന്നത്. ശബരിമലയുടെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി അന്ന് നടത്തിയ ഈ പ്രക്ഷോഭണങ്ങളിൽ നല്ലൊരു അത് വിജയത്തിലേക്ക് എത്തിക്കാൻ ജനം ടി വിക്ക് കഴിഞ്ഞു എന്നത് അഭിനന്ദനാർഹമാണ്. ഹൈന്ദവ സമാജത്തിൽ അന്ന് ഛിന്നഭിന്നമായിട്ട്, അതായത് പല തട്ടുകളായി കിടന്ന ഹൈന്ദവ ജനതയെ വിശ്വാസത്തിൻ്റെ പേരിൽ ഒരുമിപ്പിക്കാനും ഭഗവാൻ തന്നെ അന്ന് പന്തളത്തെത്തി നമ്മളെ മുന്നോട്ട് നയിക്കുവാൻ ഭഗവാന്റെ പ്രതിസ്ഥാനീയരായ പന്തളം രാജകുടുംബവും അതുപോലെ അവിടുത്തെ ക്ഷേത്ര തന്ത്രിമാരും എല്ലാം ഭക്തജനങ്ങളോടൊപ്പം ഭഗവാന് വേണ്ടി മുന്നോട്ടിറങ്ങാൻ അവരെ ഇറക്കുവാനും എല്ലാം തന്നെ നമുക്ക് സാധിച്ചു എന്നത് വളരെയധികം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് ആ ഓർമ്മകൾ നമുക്ക് വേണ്ടി ജീവത്യാഗവും കഷ്ടപ്പാടും ധരിച്ച ഒത്തിരി അനേകം അനേകം അയ്യപ്പ വിശ്വാസികളുണ്ട്. അവരെ എല്ലാം ഇന്ന് നമ്മൾ സ്മരിക്കുകയാണ്. കാരണം ഈ ദിനത്തിൽ ഇപ്പോഴും നമ്മുടെ ആ ചുമതലകൾ പൂർണ്ണമായി തീർന്നിട്ടില്ല. സുപ്രീം കോടതിയിൽ ഇപ്പോഴും വിശാല ബെഞ്ചിൽ ഈ കേസ് നിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഈ അടുത്തിടെ കൂടി പറഞ്ഞു, ശബരിമലയിലെ ഈ 2018 സെപ്റ്റംബർ 28 വിധി പൂർണ്ണമായും ശരിയാണ് എന്ന് തന്നെയാണ് അദ്ദേഹം വിശ്വസിക്കുന്നതെന്ന് ഈ അടുത്തിടെ ഞാനൊരു പത്രത്തിൽ വായിക്കുകയുണ്ടായി. അപ്പോഴും ഇപ്പോഴും ആ പ്രസക്തി അങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ വിശ്വാസം സംരക്ഷിക്കുവാൻ വേണ്ടി ഭക്തജനങ്ങൾ ഒരുമിച്ച് നിൽക്കണം. പന്തളം കൊട്ടാരവും അതുപോലെ നമ്മൾ കൊട്ടാരവും രാജാവും ഒന്നും ഇല്ല, നമ്മളെല്ലാം ഭക്തജനങ്ങളോടൊപ്പമാണ്. എങ്കിലും ഭഗവാൻ നമുക്ക് തന്ന ആ ഒരു സൗഭാഗ്യം എന്നും ഭക്തരോടൊപ്പം ഭഗവാന്റെ ആ ആചാരങ്ങൾ സംരക്ഷിക്കുവാനാണ് നമ്മൾ എന്നും മുന്നോട്ട് നിൽക്കുന്നത്. അത് തീർച്ചയായും അത് നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. ഒരിക്കലും ഭഗവാന്റെ ആചാരങ്ങൾക്ക് യാതൊരു ലോപവും ഉണ്ടാവുകയില്ല.
മാത്രമല്ല, ഇത് വളരെയധികം നമുക്ക് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ക്ഷേത്രവിശ്വാസികൾ വേണം ക്ഷേത്രം ഭരിക്കുവാൻ. അതിൻ്റെ പൂർണ്ണമായ ചുമതല ഭക്തജനങ്ങൾക്ക് വരണം. അതും കൂടി നമുക്ക് ആഗ്രഹമുണ്ട്. കാരണം വിശ്വാസികളാണ് ക്ഷേത്രങ്ങളെ നിലനിർത്തുന്നതും അത് ആ വിശ്വാസം രക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട് ആ വിശ്വാസി സമൂഹം എല്ലാം തന്നെ നമ്മുടെ ഈ ക്ഷേത്രങ്ങളെ വിമുക്തമാക്കണം, രാഷ്ട്രീയ കൈകളിൽ നിന്ന് വിമുക്തമാക്കുവാനുള്ള ഒരു ശ്രമവും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അങ്ങനെ ശബരിമല വിഷയം അതിനൊരു തുടക്കം മാത്രമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വരുന്ന ഭാവിയിൽ എല്ലാ ക്ഷേത്രങ്ങളും നമ്മുടെ വിശ്വാസികളുടെ അല്ലെങ്കിൽ ഭക്തജനങ്ങളുടെ പ്രാമുഖ്യത്തിലേക്ക് വരണം. ഒരിക്കലും അതൊരു ഇനിയൊരു ആചാരവിരുദ്ധമായ ഒരു നടപടികളും ആചാരാനുഷ്ഠാനങ്ങൾക്ക് എതിരായിട്ടുള്ള ഒരു നടപടികളും ഉണ്ടാകാതിരിക്കട്ടെ. അതിന് ഭഗവാൻ അയ്യപ്പൻ നമ്മുടെ കൂടെ എന്നും ഉണ്ടാകും എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഇവിടെ ശക്തമായ മഴയാണ്.
ശരി,
നിങ്ങൾ ഇത് കേൾക്കുന്നുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്.
വളരെ വ്യക്തമായി കേൾക്കുന്നുണ്ട്, വളരെ വ്യക്തമായി കേൾക്കുന്നുണ്ട്, വളരെ കൃത്യവുമാണ് സന്ദേശം, വളരെ വ്യക്തം, വളരെ ശക്തം.
എന്നാലും ഇന്ന് എല്ലാ അയ്യപ്പ വിശ്വാസികൾക്കും എല്ലാ ഈശ്വര വിശ്വാസികൾക്കും ഈ ദിനത്തിൽ
ആദ്യം പറഞ്ഞതുപോലെ സൗമ്യഭാവേ മൃദുഭാവേ പറയാനുള്ള കാര്യങ്ങൾ അട്ടഹാസമില്ലാതെ ആക്രോശമില്ലാതെ അങ്ങ് പറഞ്ഞു. അത് വളരെയധികം ഊർജം നൽകുന്ന വാക്കുകളാണ് അങ്ങിപ്പോൾ പറഞ്ഞത്. വ്യക്തമായി തന്നെ കേട്ടു. മഴയാണെങ്കിലും ഇടിമുഴക്കം പോലെ തന്നെ അത് കേൾക്കേണ്ട കാതുകളിൽ എത്തും എന്നെനിക്കുറപ്പുണ്ട്.